അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കൊച്ചുകുട്ടികളോടും മുതിർന്നവരോടും ഒക്കെ സംസാരിക്കുന്ന സമയത്ത് അവർക്കൊക്കെ പറയാനുള്ളൊരു കാര്യമാണ്, മനസ്സിനൊരു സുഖമല്ല, മനസ്സിനൊരു സ്വസ്ഥതയില്ല, എന്തോ ഒരു ടെൻഷൻ ഉള്ളിലുണ്ട് എന്നുള്ളതിനെ കുറിച്ച്. ഇത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം, വെറുതെ മനസ്സിലാക്കിയതല്ല, വായനയിലൂടെയും അതുപോലെ തന്നെ പലരോടും സംസാരിച്ചതിൽ നിന്നൊക്കെ മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്. മനുഷ്യന്റെ മനസ്സ് എപ്പോഴും അസ്വസ്ഥമായിരിക്കും. അത് ഒരു പരിധി വരെ അത് നമ്മുടെ തഖ്വയുടെ ലക്ഷണമാണ് കേട്ടോ, ഒരു രീതിയിൽ. മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ നമ്മുടെ തഖ്വയുടെ കുറവാണ്. തഖ്വയുടെ ലക്ഷണമാണെന്ന് പറയാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ, ഭൗതികമായിട്ടുള്ള ഈ ഒരു കെട്ടുപാടിനോടൊന്നും വല്ലാതെ ഇഷ്ടമില്ലാതെ പടച്ചവനെ കുറിച്ച് ഓർക്കുന്ന സമയത്ത് പടച്ചവന്റെ ആ ഒരു സാമീപ്യം എപ്പോഴും കിട്ടുന്നില്ലല്ലോ, അനുഭവിക്കുന്നുണ്ട്, എന്നാൽ പോലും പടച്ചവനെ കാണാനുള്ള അമിതമായിട്ടുള്ള ഒരു ആഗ്രഹം, നമുക്ക് ഒരു കണക്ഷൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായിട്ട് ഈ ആലമുൽ അർവാഹിലൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു കണക്ഷൻ ഉണ്ടല്ലോ, ആ ഒരു പിടുത്തം, ആ ഒരു പിടുത്തം അത് നഷ്ടപ്പെട്ടിട്ടല്ലേ നമ്മൾ ഭൂമിയിലേക്ക് വന്നത്. അതിന്റെ ഒരു ടെൻഷൻ എന്നുള്ള നിലക്ക് അങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് തഖ്വയുടെ കുറവ്. പടച്ചവനെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്നേ ഇല്ല. എന്ത് കാര്യങ്ങൾ വരുന്ന സമയത്തും ഓവറായിട്ടുള്ള ഒരു ഉത്കണ്ഠ, അതെന്താവും, ഇത് ഇങ്ങനെ ആയിരുന്നല്ലോ, ഇനി അതിന്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ വരുമോ, ഇനി അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടായേക്കുമോ എന്നൊക്കെയുള്ള അമിതമായിട്ടുള്ള ഉത്കണ്ഠ. ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനും അതുപോലെ തന്നെ തെറ്റിൽ നിന്ന് മാറി നിൽക്കാനും വേണ്ടിയിട്ട് ഖുർആനിലൊരു സൂറത്തുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സൂറത്താണ്. ഏതാണത്? അതെ, സൂറത്ത് നാസ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർറിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. അള്ളാഹുവിന്റെ പരമാധികാരത്തിനെ സൂചിപ്പിക്കുന്ന സൂറത്തുൽ ഇഖ്ലാസ് മുമ്പ് നമ്മൾ പഠിച്ചിരുന്നു. ഇവിടെ അള്ളാഹുവിന്റെ പരമാധികാരത്തെ ഒന്നുകൂടെ ഊട്ടി ഉറപ്പിക്കുന്ന ഒരു കാര്യം, അതോടൊപ്പം തന്നെ അള്ളാഹുവിനെ നമ്മൾ മനസ്സിനോട് ചേർത്ത് പിടിക്കുന്ന എല്ലാ അർത്ഥങ്ങളും വെളിവാക്കുന്ന ഒരു സൂറത്താണ് ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ്. ജനങ്ങളുടെ ആരാധ്യനായിട്ടുള്ള, ജനങ്ങളുടെ രാജാവായിട്ടുള്ള റബ്ബിനോട്, രക്ഷിതാവിനോട് ഞാൻ ശരണം തേടുകയാണ്. മിൻശരിൽ വസ്വാസിൽ ഖന്നാസ്, മനസ്സിനുള്ളിൽ ഇങ്ങനെ വീണ്ടും വീണ്ടും മിന്നി മറിഞ്ഞു പോകുന്ന ആ ഒരു ദുർബോധകൻ, ആ ദുർബോധകന്റെ ഉപദ്രവത്തിൽ നിന്ന്. അല്ലദീ വസ്വിസ് ഫീ സുദൂരിന്നാസ്, മനുഷ്യ മനസ്സിൽ ഇങ്ങനെ ദുർബോധനം ചെയ്യുകയാണത് ആ ഒരു ദുർബോധകൻ. ആരാണ് ആ ദുർബോധകൻ? മിനൽ ജിന്നത്തി വന്നാസ്, ജിന്നുകളിൽ പെട്ടത് മാത്രമല്ല, ഈ ജിന്നുകളിൽ പെട്ടിട്ടുള്ള ആളുകളുടെ ഒരു അല്ലെങ്കിൽ ആ ഒരു വിഭാഗത്തിൻ്റെത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, നമ്മൾ സ്പേസ് കൊടുത്തു കഴിഞ്ഞാലേ ആ ഒരു വിഭാഗത്തിന് നമ്മുടെ മനസ്സിൽ ദുർബോധനം ചെയ്യാൻ കഴിയുള്ളൂ. അതായത് നമ്മൾ തെറ്റ് ചെയ്യാനുള്ള സാധ്യതകളിലേക്ക് നമ്മൾ ഒരു വഴി അങ്ങ് മനസ്സിൽ തുറന്നു കൊടുത്തു കഴിഞ്ഞാലേ അവർക്ക് അവിടെ ദുർബോധനം നടത്താൻ കഴിയുള്ളൂ. പക്ഷെ മനുഷ്യരായിട്ടുള്ള ദുർബോധകർ എങ്ങനെയാ അറിയോ? അവരിങ്ങനെ നമ്മുടെ മുന്നിൽ ഇങ്ങനെ കാണിച്ചു തരും പല കാര്യങ്ങളും, വളരെ രസകരമായിട്ടുള്ള ആകർഷണീയമായിട്ടുള്ള രീതിയിൽ തിന്മകൾ ഇങ്ങനെ കാണിച്ചു തരും. അപ്പൊ നമ്മൾ അറിയാതെ ഇങ്ങനെ പോകും. ജിന്നുകളായിട്ടുള്ള ദുർബോധകരിൽ നിന്ന് രക്ഷ തേടണ്ട എന്നല്ല, പക്ഷെ അതിനേക്കാൾ നമ്മൾ പേടിക്കേണ്ടതാണ് മനുഷ്യരായിട്ടുള്ള ദുർബോധകരുടെ ഉപദ്രവം എന്നുള്ളത്. അതുകൊണ്ട് നിരന്തരമായിട്ട് നമ്മൾ ഈ സൂറത്ത് പാരായണം ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും നല്ല രീതിയിൽ മനസ്സമാധാനത്തോടുകൂടെ ദീനനുസരിച്ച് മുന്നോട്ട് പോകുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.